എന്റെ കൈസറേ, നിനക്ക് ഞാൻ തിന്നാൻ തരും. നീ ഇങ്ങനെ കുറയ്ക്കണമെന്നില്ല കേട്ടോ. ഇതാ നിനക്കുള്ള പെഡിഗ്രി. ഇത് നന്നായിട്ട് കഴിക്ക്, നിനക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇത് നീ കഴിച്ച് നന്നായിട്ടൊന്ന് മയങ്ങ്, അപ്പോഴേക്കെല്ലാം ശരിയായിക്കോളും കേട്ടോ കൈസറേ. നിന്റെ മുതലാളി പോയില്ലേ? ഇപ്പൊ എന്നോടാ നിന്നെ നോക്കാൻ പറഞ്ഞത്. നീ നല്ല കുട്ടിയായിരിക്കണം കേട്ടോ. എനിക്കറിയാം എന്റെ കൈസറിനെ. ഈ ഒരു പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് ഈ ഗോപാലേട്ടന് നന്നായിട്ട് അറിയാം. എന്നെ മറ്റു പലരാ വഷളാക്കുന്നത്. ആ മനസ്സിലായി. നിനക്ക് ഞാൻ ഇവിടുന്ന് പോണ ഇത് തിന്നാണെങ്കിൽ അല്ലേ? ഞാൻ പോയി തരാം, നീ പേടിക്കണ്ട കേട്ടോ. നീ നല്ല കുട്ടിയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ ഞാൻ പറയുന്നൊക്കെ കേൾക്കണം. നീ കേൾക്കുമെന്ന് എനിക്കറിയാം. ഇപ്പൊ നീ ഇത് കഴിക്ക്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇത് കഴിച്ചിട്ട് നന്നായിട്ട് മയങ്ങ്.
ഏ നാനാച്ചാ, ഇത് നമ്മളെ തമ്പ്രാട്ടിന്റെ മോളല്ലേ?
അതെ നാനാച്ചി, ഇത് നമ്മളെ തമ്പ്രാട്ടിന്റെ മോളെന്നെ. ഇത് ആരിവിടെ ഉണ്ടാക്കി വെച്ചത്?
തമ്പ്രാട്ടി പറഞ്ഞിട്ട് ഉണ്ടാക്കിയെന്നെ.
ഞമ്മളെ കാട്ടു ജോത്സ്യൻ എന്താ പറഞ്ഞ നീ കേട്ടാ?
ഉം, തമ്പ്രാട്ടിന്റെ മോള് തിരിച്ചു വരുന്നല്ലേ? ദീനം വന്ന് ചത്തുപോയാ ഓളെങ്ങനെ തിരിച്ചു വരില്ലേ?
അതൊന്നും അറിയില്ല, ജോത്സ്യൻ പറഞ്ഞാ തെറ്റൂല. ഇതേ മുഖത്തിലുള്ള ഒരു കുട്ടി വരുന്നാ പറഞ്ഞത്.
തമ്പ്രാട്ടിക്ക് പുതിയ വിശേഷം ഉണ്ടായിട്ട് അതില് കുട്ടി വരാത്.
അല്ലല്ല, രണ്ടു ദിവസം കൊണ്ട് കുട്ടീനെ തിരിച്ചു കിട്ടുന്നല്ലേ പറഞ്ഞത്.
എനക്ക് തോന്നുന്നില്ല നാനാച്ചാ, എനാക്ക് ഇതൊന്നും തോന്നുന്നില്ല. എനാക്ക് തോന്നുന്നത് ഇത് കാട്ടു ജോത്സ്യന്റെ കാട്ടവരാതാന്ന്.
അല്ല നാനാച്ചി, ഇത് കാട്ടവരാതല്ല, ജോത്സ്യൻ പറഞ്ഞാ തെറ്റേ ഇല്ല.
ചെലപ്പൊക്കെ തെറ്റില്ലേ, നമ്മക്ക് കുട്ടികൾ വരും പറഞ്ഞിട്ട് വന്നാ.
ഇതങ്ങനെയല്ല, തമ്പ്രാട്ടിയും തമ്പ്രാനതും ശരിക്കുനാ പറയാ. എന്റെ മനസ്സ് പറയുന്നുണ്ട് ആരെങ്കിലും വരുമെന്ന്.
ഇനി ഏടുന്ന ഈ കാട്ടിലെല്ലാം കുട്ടികൾ വരിക? ഇല്ല നാനാച്ചാ, ഇതെല്ലാം ബടായി തന്നെ.
പടായി അല്ല നാനാച്ചി, ഏതെങ്കിലും കുട്ടികൾ ഇങ്ങോട്ട് വരൂ.
എങ്ങനെ വരാനേ? വെറും കുട്ടികളെ പറ്റൂലല്ലോ, ഇതേ മുഖമുള്ള കുട്ടി വേണ്ടേ?
ഇതേ മുഖമുള്ള കുട്ടി വരൂ നാനാച്ചി. നമ്മൾ പറയുന്ന തമ്പ്രാനും തമ്പ്രാട്ടിയും കേക്കണ്ട, കേട്ടാ വലിയ പ്രശ്നാക്കും.
ഉം, നിങ്ങളിങ്ങനെ പേടിച്ചാടുന്നോ?
പിന്നെന്താ നാനാച്ചി നാ ചെയ്യേണ്ടത്?
ഒന്നും ചെയ്യാൻ മാട്ടെ, ഇങ്ങനെ തൂക്കി നടക്കാൻ മാത്രം അറിയാം നിങ്ങക്ക്. ഈ കുന്തവും വെച്ച് ഇങ്ങനെ കുന്തം പോലെ നടന്നോളൂ, അല്ലാതെ നിങ്ങക്ക് എന്നെ അറിയാം.
നീ എന്താ നാനാച്ചി പറയുന്നേ? എനക്കിതൊന്നും തിരിയണില്ല.
തിരിയണ്ട, എന്തായാലും കുട്ടി വരോ ചട്ടി വരോന്ന് ഞമ്മക്ക് അറിയാലോ. രണ്ടു ദിവസത്തിനുള്ളിൽ വന്നില്ലെങ്കിൽ ജോത്സ്യന്റെ കാട്ടവരാതോ എല്ലായിടത്തും ഞാൻ പാട്ടാക്കും.
നാനാച്ചി അങ്ങനൊന്നും ചെയ്യക്കൂടാതെ, തമ്പ്രാട്ടി പറഞ്ഞാ വലിയ പ്രശ്നമാവൂ.
പ്രശ്നമാവട്ടെ, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കണ്ടേ. നിങ്ങ മാത്രം ഇതെല്ലാം പേടിച്ച് നടന്ന ഞാൻ പേടിക്കില്ലേ? ഒന്നുമേ പേടിക്കില്ലേ. തമ്പ്രാട്ടിക്ക് എപ്പോഴും എന്നോട് കലിപ്പന്നെ, എന്നോട് ദേഷ്യം വെച്ചിട്ട് എപ്പോഴും പെരുമാറില്ലേ. നിങ്ങൾ എന്തേലും ചോദിച്ചോ അതിനെ പറ്റി?
ഞാൻ എന്ത് ചോദിക്കണോ? അവരീ കാട്ടിന്റെ തമ്പ്രാട്ടി, എന്നെ കൊണ്ടൊന്നും ചോദിക്കാൻ പറ്റില്ലേ.
അതെന്നെ പറഞ്ഞത്, നിങ്ങ കൊണ്ട് ഒന്നും പറ്റില്ലേ. എനക്ക് തോന്നില്ല ആരും വരുന്നു. ആരും വരില്ല, ഒരു കൊട്ടിയും വരില്ല ചാട്ടിയും വരില്ല.
അങ്ങനൊന്നും പറയില്ല നാനാച്ചി, കുട്ടി വരും.
ഉം, ഉണ്ട വരും, ഉണ്ട.
ഉണ്ടല്ല കുട്ടി.
കുട്ടിയല്ല, സട്ടി സട്ടി.
അച്ഛൻ എത്ര നേരമായി നോക്കുന്നു? പാറുക്കുട്ടിയും കുട്ടനെയും കാണാതായിട്ട് കുറെ നേരമായി. ഇന്നലെ മുതൽ അവർ മിസ്സിംഗാ. അച്ഛൻ എന്തോ ഒന്നും മിണ്ടാ നിൽക്കുന്നേന്ന്.
ആ, അവളെ പറ്റിയുള്ള വിവരമൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയോ? എന്റെ മോൾ എവിടെയുള്ളത്?
ആ, അവളാ മുന്തിരിത്തോട്ടത്തിലുണ്ട്.
മുന്തിരി തോട്ടത്തിലോ? അവരൊക്കെ എന്തിനാ അങ്ങോട്ട് പോയത്?
ആ, അവര് മുന്തിരി പറിക്കാനായിരിക്കും.
എപ്പോഴാ അവര് പോയത്?
ആ, ഇയാൾ കണ്ടെന്നാ പറഞ്ഞത് പോയത് അല്ലേ? അല്ലാടോ, താൻ കണ്ടില്ലേ അവര് മുന്തിരിത്തോട്ടത്തിലേക്ക് പോകുന്നത്?
ആ കണ്ടു ചേട്ടാ.
ആ, ഇവര് കണ്ടു.
ഓ സമാധാനായി. എന്നാ ഞങ്ങൾ പോയിട്ട് വിളിച്ചോണ്ട് വരാല്ലേ?
ഇല്ല, കുറച്ച് നടക്കാനുണ്ട് അങ്ങോട്ട്. ഞാനും ഇയാളും തന്നെ പോയിക്കോളാം.
അല്ലെ, ആ അമ്മൂന്റെ കമ്മൂന്റെ അമ്മയോട് പറയാം. അതേ നിർമ്മലേ, അവര് നല്ല ടെൻഷനിലാ. ഉം എന്നെ ഇപ്പൊ കൂടി വിളിച്ചിട്ടുള്ളൂ. നമുക്ക് രണ്ടാക്കും പോയി പറയാം. എന്നാ നിങ്ങൾ പോയിട്ട് കൂട്ടി വരില്ലേ അവരെ?
ആ, ഞാൻ കൂട്ടി വന്നോളാം.
ഓ ഇപ്പോഴാ ഒരു സമാധാനായത്. അവള് വരട്ടെ, രണ്ടെണ്ണം കൊടുക്കണം അവക്ക്. എനിക്ക് അതന്നെ നിർമ്മലെ പറയാനുള്ളത്. ചോദിക്കാതെ പറയാതെ അങ്ങോട്ട് പോലാ. എങ്ങോട്ടാ ഓളി പോയത്?
അവള് മുന്തിരിത്തോട്ടം കാണാൻ പോയതല്ലേ?
അല്ല, നമ്മളോട് പറഞ്ഞാൽ എന്താ പ്രശ്നം?
ആ, അവക്ക് പറയായിരുന്നു.
അതന്നെ ഞങ്ങൾ പറയുന്നത്. എന്റെ കുട്ടീനെ കാണാനായിട്ട് എനിക്ക് വലിയ ടെൻഷനായിരുന്നു. അന്നെ എവിടുന്ന് അവളെ കിട്ടിയത്? ഇനിയൊരു ദുരന്തം എനിക്ക് താങ്ങാൻ കഴിയില്ല. നിർമ്മലേ വാ, നമുക്ക് പോയി പറയാം. ആ ഞാൻ വരാം.
ചേട്ടാ.
എന്താ?
എന്തിനാ ചേട്ടൻ കളവ് പറഞ്ഞത്? ഞാൻ മുന്തിരിത്തോട്ടത്തിലേക്ക് കൊണ്ടാക്കിയ വിവരം അവരോടെന്താ പറയാത്തത്?
ഇതിന് പിന്നിൽ എൻ്റെ ചേച്ചിയാണെന്ന് അറിഞ്ഞതിന് ശേഷം എനിക്കൊരു സമാധാനം കിട്ടിയിട്ടില്ല. താൻ വെറും ബലിമൃഗം മാത്രമാണെന്ന് എനിക്കറിയാം. പിന്നെ തൻ്റെ സാഹചര്യം കൊണ്ട് താൻ ചെയ്തു പോയത്. പക്ഷെ എൻ്റെ ചേച്ചിയോ? എൻ്റെ ചേച്ചിയെ പോലീസ് പിടിച്ചുകൊണ്ടുപോകുന്നത് എനിക്ക് താങ്ങാൻ കഴിയില്ല.
അപ്പോ
താൻ എൻ്റെ കൂടെ വരണം. എനിക്കല്ലേ ആ മുന്തിരിത്തോട്ടം എവിടെയുള്ളതെന്ന് അറിയാം.
ഞാൻ വരാം സാറേ, എവിടെ വേണമെങ്കിലും ഞാൻ വരാം. എൻ്റെ ഇവിടുന്ന് ജോലി പോക്കുന്ന നിങ്ങളെ പെങ്ങൾ പറഞ്ഞത്.
ഈ റിസോർട്ട് എൻ്റെയും കൂടിയാ. തൻ്റെ ജോലി ഇവിടുന്ന് പോവില്ല. പിന്നെ ഇനി ഒരിക്കലും താൻ ഇങ്ങനെ ചെയ്യരുത്.
ഇല്ല, എൻ്റെ തല പോയാലും ഞാനിങ്ങനെ ചെയ്യില്ല. ഞാൻ പേടിച്ചിട്ടാ.
പിന്നെ ഗസ്റ്റുകൾക്ക് കൊടുക്കുന്ന ചായ അത് താൻ കുടിക്കാൻ പാടില്ല.
എനിക്ക് ദാഹിച്ചപ്പോൾ ഇനി എനിക്ക് ദാഹിച്ചാലും ഞാൻ കുടിക്കില്ല സാറേ, ഒരിക്കലും ചെയ്യില്ല.
ഇത് ഞാൻ തനിക്ക് തരുന്ന ലാസ്റ്റ് വാണിങ്ങാ. പിന്നെ ഇതിൻ്റെ പിന്നിൽ എൻ്റെ ചേച്ചിയാണെന്ന് പുറത്താരും അറിയരുത്.
ഇല്ല, ഞാൻ ആരോടും പറയില്ല.
പിന്നെ എൻ്റെ ചേച്ചിയാണെന്ന് പുറത്തറിഞ്ഞാൽ തൻ്റെ പേരും പുറത്ത് വരും. പിന്നെ രണ്ടാക്കും കൂടി ജയിലിൽ പോയി കിടക്കാം.
അവർക്ക് എന്നെ കണ്ടാൽ അറിയില്ലേ?
ഞാൻ പാർക്കുട്ടിയോട് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം. പിന്നെ എൻ്റെ മക്കളെ നായി അടിച്ചിട്ടുണ്ടാവോ?
ഇല്ല ചേട്ടാ, കൈയൊന്നും കടിച്ചിട്ടുണ്ടാവില്ല.
നായി കടിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും.
ഇല്ല, അതൊന്നും ഉണ്ടാവില്ല ചേട്ടാ. ഞാൻ വരുന്ന സമയത്ത് ആ നായി കൂട്ടു തന്നെയായിരുന്നു. എന്നെ കെട്ടിയിട്ടിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ വന്നത്. എന്നോട് നിങ്ങളുടെ ചേച്ചി പറഞ്ഞത് അതിനെ കൊണ്ട് കടിപ്പിക്കാനാ, എന്നെ കെട്ടയച്ചു വിടാൻ.
എന്നിട്ട്
ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ആ കൊച്ചുങ്ങൾ ആ നായി കടിച്ചിട്ടുണ്ടാവില്ല. ആ കൊച്ചുങ്ങൾക്ക് അങ്ങനെയൊന്നും പറ്റിയിട്ടുണ്ടാവില്ല.
എന്ന് താൻ പറയല്ലേ?
ഞാൻ പറയുന്നയാ, എന്നോട് ചെയ്യാൻ പറഞ്ഞ പോലെ ഒന്നല്ല ഞാൻ ചെയ്തത്.
പിന്നെ
എന്നോട് പറഞ്ഞത് അവരെ അവരെ ആ നായ്ക്കൂട്ടിൻ്റെ അടുത്ത് കൊണ്ടിടാനാ. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് മനസാക്ഷിയുണ്ട് സാറേ, ഒരിക്കലും ഞാനിങ്ങനൊന്നും ചെയ്യില്ല.
എന്നാ താൻ നടക്ക്, നമുക്ക് ആ മുന്തിരിത്തോട്ടത്തിലേക്ക് പോവാം.
ആ, അതവിടെ തന്നെയാ. പത്ത് മിനിറ്റ് നടന്നാ ഇപ്പം തന്നെ എത്തും. കൊച്ചുങ്ങളെ തിരിച്ചു കിട്ടിയാലേ എനിക്കിനി സമാധാനാവൂ.
എന്നാ വാ. അവൻ ഉറങ്ങി.
അതെങ്ങനെ ചേട്ടാ?
അവന് കൊടുത്ത പെഡിഗ്രിയിൽ ഞാനൊരു അരമണിക്കൂറുള്ള ഉറക്ക ഗുളിക കൊടുത്തിരുന്നു.
ഓ നന്നായി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ അവൻ സമ്മതിക്കില്ല.
അതെനിക്കറിയാം. ഇവിടെ ചെറിയ ഉറക്കഗുളിയുണ്ട്, അതാ ഞാൻ അവന് കൊടുത്തത്.
ഇനി അവനെന്തെങ്കിലും പറ്റിപ്പോവോ?
അതൊന്നും നിങ്ങൾ ഓർത്ത് പേടിക്കണ്ട, അങ്ങനെ പറ്റി പോകുന്നില്ല.
അപ്പൊ ഞങ്ങക്ക് പുറത്തു പോവാല്ലേ?
പുറത്തു പോവാം.
നിങ്ങളെ കൂടെയുള്ള പാറുക്കുട്ടി, അവളെ ഞങ്ങൾ നോക്കിയിട്ട് കാണുന്നില്ല.
ആ പാറുക്കുട്ടി ഉണ്ടല്ലേ? അവിടെ ആ ചാണകം വാരുന്ന സ്ഥലത്തുണ്ടാവും.
അവിടെയും പോയോക്കി ചേട്ടാ. അവളില്ലാതെ ഞങ്ങൾ പോവില്ല.
അയ്യോ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല.
പിന്നല്ലാതെ അവള് വരണം. ഒരു അപകടം ഉണ്ടാകുമ്പോ ഞങ്ങൾ ആദ്യം പോവാറ്.
മക്കളെ, ഈ നായി ആകെ അരമണിക്കൂറേ ഉറങ്ങും. ഇപ്പൊ തന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞു. ആകെ കുറച്ച് സമയമുള്ളൂ.
ചേട്ടൻ എന്താ പറയുന്നേ? പാറുക്കുട്ടി ഇവിടെ കാണുന്നുമില്ല.
നിങ്ങൾ തൽക്കാലം പുറത്തിറങ്ങി. ആ റിസോർട്ടിലേക്കുള്ള വഴി നിങ്ങൾക്കറിയില്ലേ? ആ വരാം നിങ്ങളെ കൂടെ.
അപ്പൊ ഞങ്ങളെ പാറുക്കുട്ടി
അവളെയും കൂട്ടി ഞാൻ പിന്നെ വരാം.
ഇല്ല ഇല്ല, പോവാണെ ഞങ്ങൾ ഒപ്പരെ പോവും. ഞങ്ങൾ പോവില്ല അല്ലെങ്കിൽ.
നിങ്ങൾ വെറുതെ വാശി പിടിക്കണ്ട. ഈ ഇവൻ എഴുന്നേറ്റാലുണ്ട് എന്റെ സ്വഭാവം പിന്നെ മാറും. പിന്നെ മുതലാളിയും വരും. അയാൾ അധികം നേരം നിൽക്കില്ലെന്ന് എന്നോട് പറഞ്ഞതാ. അതുകൊണ്ട് മക്കള് വേഗം പോയിക്കോ.
ഞങ്ങളെ ഫ്രണ്ട് പാറുക്കുട്ടി ഇല്ലാതെ ഞങ്ങൾ എങ്ങനെയാ പോവുക? ഞങ്ങളെ മുത്തശ്ശനോട് മുത്തശ്ശിയോട് ഞാൻ എന്താ പറയാ? ഞങ്ങൾ അവര് സംശയിക്കില്ലേ?
പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ? നമ്മൾ ഒന്നുകൂടി അവിടെ പോയി നോക്ക്.
ഞങ്ങൾ എല്ലാ സ്ഥലത്തും നോക്കി.
ഒരുപാട് സ്ഥലമുണ്ട്.
ചേട്ടൻ പറഞ്ഞ ചാണക്കുണ്ടിലൊക്കെ പോയി നോക്കി, അവിടെ ഒന്നും അവളില്ല.
ഞാനാണ് ഈ പാറുക്കുട്ടിയെ ആ അന്ന് സ്കൂളിൽ നിന്ന് കണ്ട കുട്ടിയല്ലേ?
ആ ആ കുട്ടി തന്നെയാ. ചേട്ടന് മാത്രമേ ഞങ്ങളെ സഹായിക്കാൻ പറ്റൂ.
ഞാൻ നിങ്ങളെ സഹായിച്ചതല്ലേ ഇപ്പോ. അതായത് നിങ്ങൾ എന്റെ ഭാര്യയാക്കരുത്. ഇവനെ ഉറക്കി കിടത്തി നിങ്ങളെ വീട്ടിൽ നിന്ന് അയാൾ അറിഞ്ഞാ ഇയാൾ എന്റെ തല വെട്ടും. അറിയാലോ, എന്റെ തല വെട്ടിയാ എന്റെ കുടുംബത്തിനെ പോവാ. അയാൾക്ക് ജയിലൊന്നും കിടക്കേണ്ടി വരില്ല. നിങ്ങൾ മൂന്നാളും ആദ്യം രക്ഷപ്പെടും. എന്നിട്ട് നിങ്ങളെ പാറുക്കുട്ടിയെ ഞാൻ കൊണ്ടുവരാം. അയാൾ എന്തായാലും അവളെ കൊല്ലൊന്നുമില്ല, ഒന്നും ചെയ്യില്ല.
കൊല്ലാനോ?
അയാൾക്ക് ജോലി എടുപ്പിക്കാനായിരിക്കും.
പക്ഷെ അവളിവിടെ എവിടെ കാണണ്ടേ? ഞങ്ങൾക്ക് മുന്നേ മുത്തശ്ശൻ അവളെ കെട്ടയച്ച് കൊണ്ടുപോയോണ്ടാ. അല്ലെങ്കിൽ ഞങ്ങളെ കൂടെ ഇപ്പൊ അവൾ ഉണ്ടാവായിരുന്നു.
അത് നിങ്ങൾ പറഞ്ഞ ശരിയായിരിക്കും. പക്ഷേ ഈ കൈസറുണ്ടല്ലോ, ഞാൻ അധികം നേരം ഒന്നും ഉറങ്ങില്ല. ഞാൻ കൊടുത്ത മരുന്ന് അത്രയേ ഉള്ളൂ. കൊടുത്താ കൊടുത്താ ഇവൻ ചത്തുപോകും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വേഗം കവാടത്തിൽ ചെന്ന് ആ റിസോർട്ടിലെത്ത്. എന്നിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, മുത്തശ്ശിനെയും അവിടുത്തെ ആൾക്കാരെയോ കൂടി ഇങ്ങോട്ട് വാ.
എന്താ ചെയ്യേണ്ടത്?
എന്നിട്ട് പാറുക്കുട്ടി ഇങ്ങോട്ട് പോയിക്കോ.
ആ അത് ശരിയാ, നമുക്ക് അങ്ങനെ ചെയ്യുന്ന. അതെ, അമ്മയും അച്ഛനെയൊക്കെ കൊണ്ടുവരാം ഇങ്ങോട്ട്. അവരോട് അവരോട് അവളെ തെരയാൻ പറയാല്ലേ? പക്ഷെ അവര് നമ്മളെ ചീത്ത പറയില്ലേ അവളെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ? നമ്മളിവിടെയൊക്കെ നോക്കിയിട്ട് അവളെ കാണാഞ്ഞിട്ടല്ലേ. എന്റെ അമ്മയോട് എനിക്ക് എന്തായാലും അടി കിട്ടും. എനിക്കോ?
നിങ്ങൾക്ക് പടിയൊന്നും കിട്ടില്ല. നിങ്ങളെ കിട്ടിയത് അവർക്ക് വലിയ സന്തോഷമായിരിക്കും. എന്തായാലും നിങ്ങൾ വേഗം ചെല്ല്. എന്നിട്ട് നിങ്ങളെ മുത്തശ്ശിനെ കൂട്ടി ഇങ്ങോട്ട് വാ. അവരിങ്ങോട്ട് പറഞ്ഞയച്ചാലും മതി.
എന്നാലും എന്റെ പാറുക്കുട്ടി, നീ എവിടെയാ ഉള്ളത്? നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ടെൻഷൻ അടുപ്പിക്കാൻ നീ എവിടെയാ പാറുക്കുട്ടി? ഹായ് ഫ്രണ്ട്സ്, അല്ലോ ഹായ് പറയൽ വീഡിയോ നാളെ ആക്കാട്ടോ. ഞാൻ ഇന്നലെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, ഞാൻ ഉദ്ദേശിക്കുന്ന കൺട്രി ഏതാണെന്ന്. ഇവിടെ പറഞ്ഞ ആൻസർ ഒന്നല്ല, ഞാനൊരു ക്ലൂ തരാം. ഇന്ത്യയിൽ നിന്ന് നമുക്ക് എളുപ്പത്തിൽ പോകാൻ പറ്റിയ ഒരു രാഷ്ട്രമാണ്. ഇതൊരു യൂറോപ്പ് രാഷ്ട്രമാണ്. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് സ്പെല്ലിംഗ് വരുന്നത് ജി ആണ്. ഇനി എല്ലാവരും കമൻറ്റ് ഇട്ടോ കേട്ടോ. ഫസ്റ്റ് കമൻറ്റ് ഇടുന്ന ആളെ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയിലല്ല, നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.